ഏറ്റവും പുതിയ ഡിസൈനുകൾ ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ. ബ്രിഗാദിയ ഗോൾഡ് ആൻഡ് ഡയമണ്ട്, ചാവക്കാട്.
Alukkaran silver jewellery, Chettuva road, Chavakkad, Chettuva road, Vadanappally.
ഒരുമനയൂരിൽ വലയിൽ കുടുങ്ങിയ നിലയിൽ മൂർഖൻ പാമ്പ്. വിവരമറിഞ്ഞ സ്ഥലത്തെത്തിയ വനംവകുപ്പ് അധികൃതർ മൂർഖൻ പാമ്പിനെ വലയിൽ നിന്നും രക്ഷപ്പെടുത്തി. ഒരുമനയൂർ പഞ്ചായത്ത് 8-ാം വാർഡ് ബേബിലാൻഡ് റോഡിൽ സൺറൈസ് നഗറിലാണ് മൂർഖൻ പാമ്പിനെ വലയിൽ കുടുങ്ങിയ നിലയിൽ കണ്ടത്. ഇന്നുച്ചയ്ക്ക് 2 മണിയോടെയായിരുന്നു സംഭവം. ഏകദേശം 5 അടി നീളമുള്ള മൂർഖൻ പാമ്പാണ് വലയിൽ കുടുങ്ങിയത്. സംഭവം ശ്രദ്ധയിൽപ്പെട്ടതോടെ സൺറൈസ് ക്ലബിലെ അംഗങ്ങൾ വാർഡ് മെമ്പർ ആരിഫ ജുഫൈറിനെ വിവരമറിയിച്ചു. വാർഡ് മെമ്പർ അറിയിച്ചതിനെ തുടർന്ന് വനവകുപ്പ് അധികൃതർ സ്ഥലത്തെത്തി പാമ്പിനെ വലയിൽ നിന്ന് രക്ഷപ്പെടുത്തി കൊണ്ടുപോയി. Circle Live News, Orumanayur.
Cut ചെയ്യാൻ പറ്റില്ല. ഉരുണ്ട് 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 ഉരുണ്ട്. കപ്പിൽ വെള്ളം. ആ, വല ലൂസാവും. ആ, വല ലൂസാവും. കൊഴുപ്പ് കൊഴുപ്പ് എളുപ്പം ഇരിക്കാവൂലേ കൊഴുപ്പ്.
സ്വർണം പണയം വെക്കുന്നതിന് താങ്കൾ എന്തിന് അധിക പലിശ നൽകണം? 1 രൂപ മുതൽ പ്രതിമാസ പലിശ നിരക്കുകൾ. ഡെയിലി, വീക്ക്ലി, മന്ത്ലി ലോൺ അടയ്ക്കാവുന്നതാണ്. കൂടിയ പലിശ നിരക്കിലുള്ള പണയങ്ങൾ കുറഞ്ഞ പലിശ നിരക്കിലേക്ക് മാറ്റിവെക്കുന്നതിനുള്ള സൗകര്യം. പ്രതിമാസ പലിശ അടയ്ക്കുന്നവർക്ക് വൻ ഇളവുകൾ. ആളൂക്കാരൻ gold loan, Vadanappally, Orumanayur, Chavakkad, Guruvayur.